എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BiggBossSeason seven കഴിഞ്ഞു. എന്നാലും ഓരോ കുടുംബാംഗങ്ങളും അല്ലെങ്കിൽ ഓരോ കണ്ടസ്റ്റൻസും അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഓരോ നിമിഷവും അവർ ആഘോഷിക്കുകയാണ്. അവർ ഒരിക്കലും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല അത്തരത്തിലുള്ള ഒരു സ്വീകരണമാണ് കേട്ടോ. അവരുടെ ജന്മനാട്ടിലാണെങ്കിലും അതുപോലെ പുറത്താണെങ്കിലും പ്രേക്ഷകർക്കിടയിൽ ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹവും ആ സന്തോഷവും ഒക്കെ അവർ ഓരോ നിമിഷം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിന് തൻ്റെ ജന്മനാട്ടിലൊരു സ്വീകരണം കൊടുത്തു. താൻ പഠിച്ച സ്കൂളിൽ എല്ലാവരും കൂടെ ആദരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ജന്മനാട്ടിൽ വളരെ സിമ്പിളായിട്ട് പോകുന്ന ഒരു shanavas. ആ ഷാനവാസിൻ്റെ കൂടെ ഷാനവാസിൻ്റെ മകളുണ്ട്. അതങ്ങനെയാണല്ലോ, ഷാനവാസിന് അത് പലപ്പോഴും BiggBoss വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. മകൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ കണ്ടതാണല്ലോ. ആള് ഭയങ്കര ആക്റ്റീവാണ്. രണ്ടുപേരും കൂടെയാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്നത്. എല്ലാവരും വൻ സ്വീകരണമൊക്കെയാണ്. മലപ്പുറം നാട് മൊത്തത്തിൽ അങ്ങോട്ട് ബ്ലോക്ക് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വളരെ സന്തോഷം. shanavas എല്ലാവരോടും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. BiggBossSeason seven ഒരാൾക്കും കിട്ടാത്ത ഒരു പ്രത്യേക സമ്മാനം ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് അറിയോ എന്ന് ചോദിച്ചപ്പോൾ ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള മറുപടിയാണ് കേട്ടോ പറയുന്നത്. അനീഷ് അനീഷ് എന്നൊക്കെ, അനീഷായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അതൊക്കെയാണ് എല്ലാവരും ഉദ്ദേശിച്ചത്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം വലിയൊരു സമ്മാനം ഷാനവാസിന് കിട്ടിയിട്ടുണ്ട്. shanavas അത് എടുത്ത് കാണിച്ചു. അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അത് ഫോട്ടോയാക്കി അതൊരു ചിത്രമാക്കിയിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഉമ്മ, അത് ഷാനവാസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നൊരു മുത്തം, ഇതാർക്കും കിട്ടിയിട്ടില്ല, അതെനിക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നതെന്ന് shanavas അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മ തരുമോ എന്ന് അങ്ങനെ എന്തോ ഫിനാലിയുടെ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടൻ ഓർത്ത് വെച്ച് shanavas അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിന് കപ്പും വേണ്ട ഒന്നും വേണ്ട ആ ഒരു രീതിയിലായിരുന്നു ആള്. ആ ഒരു നിമിഷം ഇപ്പോൾ ഇത് ഫോട്ടോയാക്കിയിട്ട് എല്ലാവരുടെയും മുന്നിൽ shanavas അത് പൊക്കി കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇതാണ് എനിക്ക് കിട്ടിയ ആ സമ്മാനം, ആർക്കും കിട്ടാത്ത എനിക്ക് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം, ഇത് ആർക്കും കിട്ടിയിട്ടില്ല, അത് നമുക്കാ കിട്ടിയിരിക്കുന്നത് എന്ന് നാട്ടുകാരോട് പറയുമ്പോൾ നാട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷിച്ച് ഇങ്ങനെ തുള്ളിച്ചാടി ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. വളരെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഷാനവാസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മെയിൻ ചാനലിൽ. വളരെ രസകരമായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ ഷാനവാസിനെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ ഷാനവാസിൻ്റെ കളി വേറെ എവിടെയൊക്കെയോ പോയി. ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നു, ശരിയാണ്. പക്ഷെ അത് ഷാനവാസിന് അത്ര ഗുണകരമായില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും shanavas വളരെ സന്തോഷത്തിലാണ്. തനിക്ക് കിട്ടിയ ഈ ഒരു അംഗീകാരം അത് തന്നെയാണ് shanavas ആഗ്രഹിച്ചിട്ടുള്ളതല്ല. ആ ഒരു ഇനോഗ്രേഷന് പോകുമ്പോഴാണെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ആ സങ്കടവും വിഷമമൊന്നും ഇല്ല ആൾക്ക്. ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരോടും ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഒരു ഷാനവാസിനും ഷാനവാസിൻ്റെ മകളെ മകളൊക്കെ എൻജോയ് ചെയ്യണം. പാപ്പച്ചിക്ക് കിട്ടിയ അല്ലെങ്കിൽ പപ്പയ്ക്ക് കിട്ടിയ ആ ഒരു അംഗീകാരം, ആ ഒരു പ്രേക്ഷക സപ്പോർട്ടൊക്കെ കണ്ട ആളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ചെറിയ രംഗങ്ങളൊക്കെയാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ.
എനിക്ക് അവിടെ BiggBoss കണ്ടസ്റ്റൻസിന് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യവും സമ്മാനവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയോ? എന്താ?
യെസ്, നല്ലൊരു കൈയടി. ഇത് വേറെ ആർക്കും കിട്ടിയിട്ടില്ല, ഇത് നമുക്ക് മാത്രമാണ് കിട്ടിയത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. എനിക്ക് ലാലേട്ടൻ്റെ ഒരു മുത്തം കിട്ടി, ഒരു ഉമ്മ കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ സമ്മാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പ്രേക്ഷക സപ്പോർട്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നു സീസൺ സെവനിൽ അങ്ങനെ അധികം ആർക്കും കിട്ടാത്ത അംഗീകാരങ്ങളൊക്കെയാണ് കേട്ടോ ഷാനവാസിനും അനീഷിനും അനുമോൾക്കും നിവിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ പോകുന്നിടത്തൊക്കെ ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലും തങ്ങൾ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചാനലിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിളിച്ചു കൂവിയല്ലേ ആരെങ്കിലുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുള്ളൂ. കാരണം അത് അവരത്തരത്തിലാണ് അവർക്ക് കിട്ടിയ. അവർ നൂറ് ദിവസം വീടിനകത്ത് കഷ്ടപ്പെട്ട് നിന്നതിന് എന്തെങ്കിലുമൊക്കെ പുറത്തിറങ്ങി കിട്ടണമെങ്കിൽ അതനുസരിച്ച് നിൽക്കണം. അതൊക്കെ അറിയാതെ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഈ പ്രേക്ഷക പ്രീതി അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് ഇങ്ങനെ പിടിച്ചു വാങ്ങേണ്ടതായിട്ട് വരും. പക്ഷെ shanavas, അനീഷ്, അനുമോളും നിവിനൊക്കെ എവിടെ പോയാലും ശ്രദ്ധയാണ്. അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധ നേടാൻ വേണ്ടി കുറേ കോപ്രായങ്ങൾ കാണിക്കുക അല്ലെങ്കിൽ വായി തോന്നിയ വിടുവായ്ത്തരൊക്കെ ഇടിച്ച് വിളിച്ച് പറയുക, അതിൻ്റെ ആവശ്യമൊന്നും അവർക്ക് വരുന്നില്ല. ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഷാനവാസിന് കിട്ടിയ, ഷാനവാസിൻ്റെ ജന്മനാട്ടിൽ കിട്ടിയ ഈ ഒരു അംഗീകാരം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം തോന്നി. മനസ്സിൽ വളരെ നന്മയുള്ള ഒരു മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ്. ജീവിതത്തിൽ മുന്നോട്ട് നല്ല തന്നെ വരട്ടെ. നമുക്ക് ഇനിയുള്ള വിശേഷങ്ങളല്ല, അപ്പോൾ അവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കും. സോഷ്യൽ മീഡിയ അങ്ങനെ അധികമൊന്നും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് shanavas എന്ന് shanavas തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഷാനവാസിൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷം മാത്രമാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലൊക്കെ എല്ലാവരും എത്തട്ടെ. അതിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.